ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരകളിലൊന്നാണ് കാറ്റത്തെ കിളിക്കൂട്. പരമ്പരയിൽ നായകനായ സുധീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. അമീൻ മഠത്തിൽ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. അവതാരകനായി വന്നാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഒരിടത്തൊരു രാജകുമാരി, ഇന്ദുലേഖ തുടങ്ങിയ പരമ്പരകളിൽ നായകവേഷം കൈകാര്യം ചെയ്തിരുന്നു താരം. ഇപ്പോഴിതാ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കാറ്റത്തെ കിളിക്കൂട് എന്ന പരമ്പരയിലും നായകനായാണ് അമീൻ മഠത്തിൽ എത്തുന്നത്. അമീന്റെ നല്ല സുഹൃത്തും അവതാരകയുമായ ഡയാനയാണ് അമീന്റെ യഥാർത്ഥ ഭാര്യ. കഴിഞ്ഞ വർഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. വളരെ ചെറുപ്രായം മുതൽ താരം സൗദിയിലായിരുന്നു. അവിടെ വെച്ച് തന്നെയായിരുന്നു പഠനം. എന്നാൽ ഉപരിപഠനം പൂർത്തിയാക്കാൻ ഒരുങ്ങിയാണ് താരം നാട്ടിലേക്ക് എത്തുന്നത്. ഉപ്പ, ഉമ്മ, സഹോദരി സഹോദരൻ എന്നിവരടങ്ങുന്ന ചെറിയ കുടുംബമാണ് താരത്തിന്റേത്. നിങ്ങൾക്ക് കാറ്റത്തെ കിളിക്കൂട് എന്ന പരമ്പരയിൽ സുധീഷ് എന്ന കഥാപാത്രത്തെ ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.